പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വലിപ്പവും 50 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുമുള്ള നല്ല ക്വാളിറ്റിയുള്ള മടിപ്പവറൊക്കെയുള്ള ഈ കടിഞ്ഞൂൽ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. മുട്ടന്മാരുടെ കൂടെ നടക്കുന്നതുകൊണ്ട് ചൊനയുണ്ടോയെന്നോ സംശയമുണ്ട്. ചൊന കൺഫേം അല്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് നെടുങ്ങപ്ര. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ ചെന പ്രസവത്തിന് വേണ്ടി നിറചെനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. HF cross പശുവാണ്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രമേ ബാലൻസ് ബാക്കിയുള്ളൂ. 24 ലിറ്റർ പാൽ കഴിഞ്ഞ പ്രസവത്തിൽ കിട്ടിയ, കടിഞ്ഞൂൽ പ്രസവത്തിൽ കിട്ടിയ പശുവാണ്. നല്ല വലിപ്പമുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 88,000 രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും നല്ല കാമ്പകലവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി സൂപ്പർ ക്വാളിറ്റി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 26,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് നെടുങ്ങപ്ര. ഈ വീഡിയോയിൽ കാണുന്ന ഒരു malabri ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസം. ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും ഒക്കെയുള്ള ആടാണ്. സ്ഥലം ചാലക്കുടി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചത്. 2 കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ അര ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ക്രോസിങ്ങിനൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 5 മുയലുകളെ വിൽപ്പനയ്ക്കുള്ളതാണ്. 4 ഫീമെയിലും ഒരു മെയിലുമാണ്. അങ്ങനെ 5 എണ്ണമാണ്. നല്ല തീറ്റയൊക്കെ കഴിക്കുന്ന നല്ല ഉഷാറായിട്ടുള്ള മുയലുകളാണ്. 5 എണ്ണമുണ്ട്. ഇതിന് 5-നും കൂടി വില ചോദിക്കുന്നത് 3000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ആരോഗ്യത്തിലുള്ള നല്ല തീറ്റയൊക്കെ എടുക്കുന്ന നല്ല ഉഷാറായിട്ടുള്ള നല്ല ആരോഗ്യത്തിലുള്ള മുയലുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വലിപ്പമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള ഒരു JP cross നിറചനയാട് വിൽപ്പനയ്ക്ക് അകിടിറങ്ങി തുടങ്ങിയത്. നന്നായി പാൽ ലഭിച്ചിരുന്ന ആടാണ്. നല്ല ക്വാളിറ്റിയുമുണ്ട്, നല്ല മടിപ്പവറും നല്ല വലിപ്പമുള്ള ഈ JP cross ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം തൃശ്ശൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും മടിപ്പവറും പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു JP cross ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് 12 ദിവസം, തൂക്കം ഏകദേശം 60 കിലോ, നിലവിൽ 1 ലിറ്ററിന് താഴെ കറവയുണ്ട്. വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ എടത്തനാട്ടുകര. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് 14,750 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും നല്ല തീറ്റയും കൂടിയും ഗ്രോത്തുമുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP cross കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട് ഹൈദരാബാദി മുട്ടനുമായി. ഇതിന് വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയും നല്ല വലുപ്പമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. നല്ല ഇടനീട്ടവും കാലുയരവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും മടിപ്പവറും പാലുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ആരോഗ്യത്തിലുള്ള നല്ല മടിപ്പവറുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 13,950 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു വലിയ malabri ആടും അതിന്റെ ഏകദേശം 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പാറും പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല പാലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്, മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ തള്ളയാടും അതിന്റെ 9 ദിവസം മാത്രം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയും നല്ല ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും അതിന്റെ ഒരു പിടക്കുട്ടിയുമാണ്. തള്ളയും കുട്ടിയും കൂടി 60 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 24,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ 3 മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 6,200 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല സൂപ്പർ കുട്ടികളാണ്, മുട്ടൻ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്വാളിറ്റി malabri കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. 3.5 മാസം നിറചെന, അകിടിറങ്ങി തുടങ്ങിയത്. നല്ല തീറ്റയും കുടി ഇണക്കവും നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 7,750 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന തീറ്റ കഴിച്ചു തുടങ്ങിയ ചെറിയ മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പിടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ്. വെള്ള കളറിലുള്ളതാണ് മുട്ടൻകുട്ടി, മറ്റേത് രണ്ടും പിടയുമാണ്. ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 7800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ തീറ്റയെല്ലാം തിന്നു തുടങ്ങിയ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന അത്യാവശ്യം വലിപ്പമുള്ള ഏഴ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഏഴ് ആട്ടിൻകുട്ടികളാണ്. അഞ്ച് പിടക്കുട്ടികളും രണ്ട് മുട്ടൻകുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല കനമുള്ള കുട്ടികളാണ്. ഇതിന് ഏഴെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 38,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നിറചെനയിലുള്ള രണ്ട് ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലും നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ആരോഗ്യത്തിലുള്ള രണ്ട് ചെനയാടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് 20 രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.